കുഴപ്പമില്ല, പൊട്ടിച്ച് നോക്കി നോട്ടെ.
ഇത് വെറുതെ വെച്ചാൽ മതി.
പൊട്ടില്ല.
അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ എ ടു സെറ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്താ വന്നിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനാണ്. എല്ലാവർക്കും എല്ലാവർക്കും കൂടി ഉള്ളതാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാത്രമല്ല എല്ലാവർക്കും കൂടി ഉള്ളതാണ്. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ലെവലിൽ ന്യൂ ജനറേഷൻ കാലത്ത് എല്ലാവരും എളുപ്പപ്പണിയുള്ള ആളുകളാണ്. അപ്പോൾ എല്ലാവർക്കും ജി പേ ചെയ്യുക എന്ന് പറയുന്ന ഒരു ഇടപാട് എല്ലാവർക്കും ഉള്ളതാണ്. ഒരു കടയിൽ വന്നാലും ഏ ഏ ഷോപ്പിലല്ല എന്തിൽ വന്നാലും ചേട്ടായി ജി പേ ഇല്ലേ, സ്കാനറില്ലേ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. അപ്പോൾ അതിൻ്റെ പ്രത്യേകതയുള്ള സമയമാണ് ഇപ്പോൾ ഈ ഇപ്പോൾ പൊതുവേ എല്ലാവിടെ ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത പറയാൻ പോണേ, ഇപ്പോൾ ഏജൻസി മുഖാന്തരം ഷോപ്പുകളിലൊക്കെ വന്നിട്ട് ആളുകൾ ചോദിക്കും, ഏട്ടാ ബോക്സ് വെക്കട്ടെ ചോദിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ചെറിയൊരു ഇടപാടുണ്ട്. നമുക്കതിൽ തൃപ്തനല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലവരൊക്കെ അത് മേടിച്ച് വെക്കുന്നുണ്ട് കടകളിൽ, നല്ല സൗകര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തൃപ്തനല്ലാത്ത രീതിയിലാണ് എനിക്ക് മനസ്സിലായത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് കയറലും പിടിക്കലും കാര്യങ്ങളും സമയം തെറ്റി കയറലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. എന്താ പറയുക, നമുക്കതിൽ തൃപ്തനല്ല. മാക്സിമം ആളുകളൊക്കെ വെക്കുന്നുണ്ട്, ചിലവരൊക്കെ രൂപമില്ല എന്ന് പറഞ്ഞിട്ട് മാറ്റുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം തൃപ്തനല്ല. അപ്പോൾ ഞാനെന്തായാലും ബാങ്കിൽ പോയിട്ടേ പറഞ്ഞു എനിക്ക് ബോക്സ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു, ബോക്സ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ബോക്സ് കൊറിയർ അയച്ചിട്ടുണ്ട്. കൊറിയർ അയച്ചു എന്ന് പറഞ്ഞ് ഇന്നലെ വിളിച്ചാണ്, ഒരു പെങ്കൊച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടാ ഇന്നപോലെ സാധനം വന്നിട്ടുണ്ട്, ഇന്നവിടം വരെ എത്തുള്ളൂ, അവിടെ നിന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ എടാ ചെറുതാ ഞാൻ ഇന്നപോലെ കുഴൽമന്താടാന്ന് പറഞ്ഞപ്പോൾ ശരി നോക്കട്ടെ ഏട്ടാ, നാളേക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറഞ്ഞു. അപ്പോൾ ഒരു ഇപ്പോൾ ഒരു ചെറുത് വിളിച്ചു, വിളിച്ചിട്ട് പറഞ്ഞു ഏട്ടാ കൊറിയറിൽ നിന്നാണ് സാധനം വന്നിട്ട് ഒന്ന് കുഴൽമന്ദം വരാമോ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കുഴൽമന്തിക്ക് ആ കൊറിയർ സാധനം മേടിക്കാൻ വേണ്ടി പോവാണ്. അതെന്താ ബോക്സ് എന്താ സെറ്റപ്പ് എന്നൊന്നും എനിക്കറിയത്തില്ല. മേടിച്ച് നമുക്ക് തുറന്ന് നോക്കി ക്ലിയർ ആയാലേ പറയാൻ പറ്റുള്ളൂ എന്താ കാര്യങ്ങളെന്നുള്ളത്. അപ്പോൾ നമ്മളൊന്നും കൂടുതൽ ആലോചിക്കുന്നില്ല, നേരെ കുഴൽമന്തിക്ക് വെച്ച് പിടിപ്പിക്കാൻ പോവാണ്. പോയി കണ്ട് നമുക്ക് സാധനം മേടിച്ചിട്ട് ബാക്കിയുള്ളത് നോക്കാം. ഓക്കേ,
ഇത് ഇത് വെറുതെ വെച്ചാൽ മതി.
കുഴപ്പമില്ല, വെറുതെ വെച്ചാൽ മതി. സൗണ്ട് വരുമോ?
സൗണ്ട് ബോക്സ് വേറെ വരും.
അപ്പോൾ ഇതാണ് സാധനം. നമ്മുടെ പേരും കാര്യങ്ങളും എല്ലാം ഉണ്ട്, മൊബൈൽ നമ്പർ കാര്യങ്ങൾ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് സംഭവം, ഇപ്പം തന്നതാണ്. ഇനി നമുക്ക് കടയിൽ പോയിട്ട് പൊട്ടിച്ച് നമുക്ക് നോക്കാം. പൊട്ടിച്ച് നോക്കി നോട്ടെ സംഭവം എന്നറിയണ്ടേ.
നീ ഇവിടെ പിള്ളേർ വരുമ്പോൾ എടുത്തു കൊടുക്കണം. എനിക്ക് ഇത്ര പാടുക.
പിള്ളേരെന്ത് ഇതായിട്ട് ആള് വന്നാ?
ആര്? എന്ത് എടുക്കണ്ട പറഞ്ഞിട്ടിരിക്കുന്നു.
എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ അറിയില്ല. ഇപ്പം എനിക്കത് ഇങ്ങോട്ട് കയറട്ടെ, ഇങ്ങോട്ട് വരട്ടെ ഇങ്ങോട്ട്.
എന്താ കൈ തരില്ല, എന്താ ഒന്നും വിളിക്കില്ല, പൊട്ടില്ല.
എന്താ കണ്ണാ പൊട്ടില്ല പറഞ്ഞേ? കണ്ണാണ്ട് പൊട്ടില്ല പറയണ. അയ്യാ, ഇതെന്ത് ബോക്സ് ആണെന്ന് പറയണ്ടേ? ആ ചെറിയ സാധനം എന്തോട്ടാണ് ഉടായിപ്പ്.
ഇത് സ്കാനർ മാത്രമാണ്, സ്കാനർ മാത്രമാണ്.
ആ അയ്യേ, ഈ സാധനം കിട്ടിയിട്ട് നമുക്ക് എന്തിനാണ്?
ബോക്സ് ഇതില്ല ഇപ്പൊ, സ്പീക്കർ ഇല്ല ഇതിന്.
അപ്പൊ ബോക്സ് എവിടെ?
സ്കാനർ മാത്രമുള്ളൂ, സ്പീക്കറിലതാ.
സ്പീക്കറിലാണ്ട് നമുക്ക് എന്തിനാ ഈ സാധനം?
ഇത് സ്കാനർ മാത്രം.
ആ ഇത് അപ്പൊ ഇത് ഇതൊക്കെ എന്താ സൗണ്ടൊക്കെ ഇതിൻ്റെയൊക്കെ കാണുന്നു?
അതെ, ഇതിലൊന്നും ഇല്ലതാ.
ഇതെന്തിനാ നമുക്ക്
സ്കാനർ സ്പീക്കർ പിന്നെ വരുമായിരിക്കും.
ശരിയായിരിക്കും അല്ലേ? അല്ലേ?
ചോദിക്കായിരുന്നില്ല, അന്വേഷിക്കായിരുന്നില്ല.
എല്ലാവരും പ്രതീക്ഷയാണ്. അയ്യോ, പ്രതീക്ഷകൾ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അയ്യേ,
ഇതിന് പൈസ വല്ലതും കൊടുക്കാം. അപ്പൊ പൈസ അത് പൈസ കൊടുക്കാണ്ട് കിട്ടില്ല എനിക്ക് മിഷിയായി.
മെഷീനൊക്കെ അക്കൗണ്ടിൽ നിന്ന് പിടിക്കുമല്ലോ അവർ, അങ്ങനെ ചെയ്യുമല്ലോ.
ചോദിക്കും, അതിൽ എഴുതിയിട്ട് നോക്കാമല്ലോ.
രണ്ട് കടലാസും കിട്ടിയിട്ടുണ്ട്, ഒരു ഇതും കിട്ടിയിട്ടുണ്ട്.
ആ രണ്ട് അത് ഒട്ടി വെക്കാം, ഒക്കെ ഒരേ സ്കാനറാണ്. അതവിടെ ഒട്ടി വെക്കുക, ഇത് വെക്കാതെ.
ഇത് കടയിൽ അവിടെ ഒട്ടി വെക്കാലോ. സ്റ്റിക്കേഴ്സ് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്തോണ്ട് പിന്നെ വലിയ പിടുത്തമില്ല. ചേട്ടായിമാരെ, നമുക്ക് കിട്ടിയ സാധനം വന്നിട്ട് ഈ സാധനമാണ്. ഞാൻ ബോക്സാണ് അപേക്ഷിച്ചത്. ഇതിപ്പോൾ നമുക്ക് സ്കാനർ, അതിൻ്റെ ഡെമ്മി സ്കാനർ മാത്രമാണ് തന്നിരിക്കുന്നത്. പിന്നെ ഒരു ഒരു രണ്ട് സ്റ്റിക്കർ തന്നിട്ടുണ്ട് ഇതിൻ്റെ. നമുക്ക് കടകളിലൊക്കെ ഒട്ടണം പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നിട്ടുണ്ട്. അത് കുഴപ്പമില്ല, നമുക്ക് ഉപകാരമാണ്. പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ ഇതാണ് തന്നിരിക്കുന്നത്. എനിക്ക് വലിയ പിടുത്തമില്ല, ഇംഗ്ലീഷ് അക്ഷരം വായിക്ക് കൂട്ടി വായിക്കാൻ അറിയുന്നതുകൊണ്ട് എനിക്ക് വലിയ പിടുത്തമില്ല. അത് അറിയുന്നത് ആരുടെങ്കിലും വായിക്കാൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് മനസ്സിലാകാത്തതുകൊണ്ട് അത് അവിടെ ഇരിക്കട്ടെ. ഇത് ഒന്നും കൂടി ഉണ്ട്, അത് നമുക്ക് ഇംഗ്ലീഷ് കൂടുതൽ വായിക്കാൻ അറിയുന്നതുകൊണ്ട് അതും അറിയില്ല, അതവിടെ ഇരിക്കട്ടെ. ജനറൽ മാനേജർ ഏതൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല, അതുകൂടി ഇരിക്കട്ടെ. അതായത് സുഭാഷ് ചേട്ടനെ വിളിച്ചു ചോദിക്കാം നമുക്ക്. സുഭാഷ് ചേട്ടാ അതെന്താ സംഭവം ചോദിക്കട്ടെ. കനറാ ബാങ്കിലേക്ക് വിളിച്ചു ചോദിക്കട്ടെ, ഇത് മാത്രമേ വന്നിട്ടുള്ളൂ, എന്താ സംഭവം ഇനി വരുമോ എന്നൊക്കെ ചോദിക്കട്ടെ. സുഭാഷ് ചേട്ടാ, സുഭാഷ് ചേട്ടാ വിളിച്ചത് പറഞ്ഞല്ല, ഞാനന്ന് നമ്മളെ ബോക്സിന് നമ്മൾ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലേ, മറ്റേ നമ്മളെ സ്പീക്കറിന് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, നമുക്ക് കടയിൽ വെക്കാൻ സ്പീക്കറില്ലേ, നമുക്ക് അക്കൗണ്ടിൽ അത് നമ്മൾ ഒരു സാധനം വന്നിട്ടുണ്ട്, പക്ഷെ സ്പീക്കറൊന്നുമില്ല, അതിലാ ഡെമ്മി ഇത് മാത്രമേ ഉള്ളൂ. അതോ അത് പിന്നീട് വരുമോ?
എനിക്കൊന്ന് സ്പീക്കറാ വേണം പറഞ്ഞ്, നമുക്കത് കിട്ടിയാലല്ലേ ഉപകാരമുള്ളൂ. ഏ എനിക്ക് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിട്ട് എന്നെ ഒന്ന് ഒന്ന് പറയുമോ എൻ്റെ അടുത്ത്? ഓ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ സ്റ്റിക്കറും ബോർഡും മാത്രമേ വന്നിട്ടില്ലേ, മറ്റേതില്ലേ? ഇല്ല. ഓ ശരി, ആയിക്കോട്ടെ. Okay okay, thank you thank you. ആ ആ ഓ ഓ തരാം, ഒരു മിനിറ്റ്.
കുറേശ്ശെ കുറേശ്ശെ സാധനം എടുക്കും.
അപ്പോൾ സുഭാഷ് ചേട്ടൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ സുഭാഷ് ചേട്ടൻ അറിയില്ല എന്ന് ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. ആൾ ചോദിച്ചതിന് ശേഷം വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പം നമ്മളിവിടെ സാധനം കൊടുക്കട്ടെ അല്ലേ?
ഇതൊരു കുമ്പളി എടുക്കും.